Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആനകളെ സ്നേഹിക്കുന്നവർക്കും ആനകളുടെ വിശേഷം അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിലെ കപ്പക്കാടിന് സമീപമുള്ള കോട്ടൂർ ആനസങ്കേത പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി 33 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനും അടുത്ത് തന്നെ ആയതുകൊണ്ട് രണ്ടും ഒരേ ദൂരമാണ് ഇവിടേക്ക് വരാൻ, 33 കിലോമീറ്റർ. 2006-ൽ ആനസങ്കേതമായി ആരംഭിച്ചു. 2019-ൽ റീഹാബിലിറ്റേഷൻ സെൻ്ററായി. 2021-ൽ ആദ്യഘട്ട പ്രോജക്റ്റ് ഇനാഗ്രേഷൻ നടന്നു. നമുക്ക് കോട്ടൂരിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ അതിഥി. കോട്ടൂരിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ ആനകൾ തന്നെയാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് അവരവരെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഫീലിങ്ങാണ് നമുക്കവിടെ കിട്ടുന്നത്. തുമ്പിക്കൈകളൊക്കെ ആട്ടി, അതേപോലെ തന്നെ ചെവികളും കുഞ്ഞി കൊമ്പുകളുമായിട്ട് നല്ല ഭംഗിയുള്ള ആനക്കുട്ടന്മാരെയാണ് നമുക്ക് കോട്ടൂർ കാണാൻ പറ്റുന്നത്. എൻട്രി ഫീസ് വരുന്നത് 50 രൂപയാണ്. പ്രവേശന സമയം വരുന്നത് 8 മണി തൊട്ട് 5 മണി വരെയാണ്. വിശാലമായ പാർക്കിംഗ് ആണ് കോട്ടൂരിൻ്റെ ഫ്രണ്ട് വശത്ത് അവരൊരുക്കിയേക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഓപ്പോസിറ്റായിട്ട് എക്കോ ഷോപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറുതും വലുതുമായ ഒത്തിരി ആനകളുണ്ട്, നമുക്ക് കണ്ടു തുടങ്ങാം. രണ്ടാമത്തെ ആൾ ഇത് ഇവിടെയുണ്ട്. നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വലിയ ആനയാണിത്. അവൻ്റെ കുഞ്ഞു കൊമ്പും അവൻ അതിൽ തലോടി അവൻ്റെ തുമ്പിക്കൈ വെച്ച് അവനെ കാണാൻ വരുന്ന ആളുകളെ ആകർഷിച്ചും അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത് നമുക്കൊരു വികൃതിക്കുട്ടനെ കാണാനായിട്ട് പോവാം. എൻ്റെ കൂടെ കസിൻ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അതിന് ചേച്ചി എൻ്റെ അടുത്ത് ഓടി വാ, നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കാണാനുണ്ടെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേനും നമുക്കവിടെ ഒരു കുഞ്ഞാനയായിരുന്നേ കാണാൻ പറ്റിയത്. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവനെയാണേ. അവൻ്റെ കുറുമ്പ് ഒന്നും പറയണ്ട. ചിലർക്ക് അവിടെ പുല്ലും ചിലർക്ക് അവിടെ പ്ലാവിൻ്റെ ഇലയാണ്. അപ്പം അവൻ്റെ കഴിക്കാൻ കൊടുത്ത പ്ലാവില ഒരു തണുപ്പിന് വേണ്ടി എടുത്ത് മുകളിലിട്ട കാഴ്ചയായിരുന്നു. ഞാനത് മിസ് ചെയ്തു. പിന്നെ അവൻ്റെ അടുത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളം കുടിക്കാനായിട്ട് ചെറിയൊരു സ്പേസും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ അടുത്ത് കുറേ നേരം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ആൾ ഡീസൻ്റായി, നല്ല കുറുമ്പനാണ്. അവൻ്റെ തുമ്പിക്കൈകളൊക്കെ കൊണ്ട് ആട്ടി അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ നിൽപ്പുണ്ട്. ഇത് അവരുടെ ആംബുലൻസ് ആണ്. അവർ ട്രാൻസ്പോർട്ടേഷനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് വണ്ടികളുണ്ട്. കേരള ഫോറസ്റ്റ് എന്ന് അതിലെഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എലഫൻറ്റ് ആംബുലൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് വീണ്ടും നമുക്ക് രണ്ട് ആനക്കുട്ടന്മാരെ പരിചയപ്പെടാം. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, സ്വയം സന്തോഷം കണ്ടെത്തി നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് കോട്ടൂരിലെ കാഴ്ചകൾ. നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം.
ഒരു 13 വയസ്സുകാരനെയാണ്. പുള്ളിയുടെ കഥ പറയുകയാണെങ്കിൽ 2013 ഒരു വയസ്സുള്ളപ്പോഴാണ് നമ്മുടെ ആനക്കോട്ടൂർ എത്തുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒരു കൃഷിയിടത്ത് കമ്പിവേലിയിൽ കുടുങ്ങി ശരീരമാസകലം പരിക്കുപറ്റി ഇവിടെ കൊണ്ടുവരുമ്പോൾ പുള്ളിക്ക് ഒരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. റാണ എന്നാ പേര്. നമ്മുടെ കൊമ്പനാനക്കുട്ടിയാണേ. അവൻ്റെ ചരിത്രമൊക്കെ ചെറിയൊരു ബോർഡിലാക്കി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം 15ഓളം ആനകൾ നമ്മുടെ കോട്ടൂരിപ്പോൾ ഉണ്ട്. കൂട്ടത്തിൽ മുതിർന്ന ആളെന്ന നിലയിൽ നമ്മുടെ സോമനാണ് ഏറ്റവും മുതിർന്ന നിലയിലുള്ളത്. പിന്നെയുണ്ട് പൊടിച്ചി, മായ, ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ഒരുപാട് അതിഥികൾ നമ്മുടെ കോട്ടൂരുണ്ട്. നമുക്കിനി ഐലൻഡിൻ്റെ കാഴ്ചകളൂടെ കാണാം. നമുക്ക് താഴെ ഒരു നെയ്യാറിൻ്റെ ചെക്ക് ഡാം വരുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളൂടെ കാണാം. പിന്നെ നമ്മുടെ വേറെ മുതിർന്ന അതിഥികളൊക്കെ വേറൊരു സ്ഥലത്താണ് അവർക്ക് താമസ സൗകര്യം ഒരുക്കിയേക്കുന്നത്. നമ്മുടെ കോട്ടൂരിൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പണികൾ നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമുക്ക് 15ഓളം ആനകളാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്കൊരു 50 ആനകളോളം പ്രതീക്ഷിക്കുന്ന രീതിയിലാണ് കോട്ടൂർ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എലഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് നമ്മുടെ കോട്ടൂർ. പിന്നെ ഓരോ സൈഡിലും ഗേറ്റ്സ് നിൽപ്പുണ്ട്. നമുക്ക് റൂട്ട് പറഞ്ഞു തരാനും അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ പോയത് ഒരു വൈകുന്നേര സമയമായിരുന്നു. 5 മണിവരെയാണ് നമുക്ക് മുതിർന്ന ആളുകളെ കാണാനുള്ള പെർമിഷൻ ഉള്ളത്. അത് കഴിയുമ്പം അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇവിടെ 2 ആനകളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റായി പോയത് കാരണം അവരെ കൊണ്ടുപോയി. ഇതാണ് ഞാൻ പറഞ്ഞ നെയ്യാറിൻ്റെ ചെക്ക് ഡാം വരുന്നത്. രാവിലെ ഒരു 8 മണി സമയത്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവരെ കുളിപ്പിക്കുന്ന കാഴ്ചകളൂടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കോട്ടൂരിനെ മനോഹരമാക്കുന്ന കുറച്ചധികം കാഴ്ചകൾ വേറെയുണ്ട്. പെഡൽ ബോട്ടിങ്, ചങ്ങാടം, കുട്ടവഞ്ചി സവാരി, ഇതിനെല്ലാം പ്രത്യേകം ടിക്കറ്റ് വരുന്നുണ്ട്. അതും വ്യത്യസ്തമായ വേറൊരു കാഴ്ചയാണ് നമുക്ക് കോട്ടൂരിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഈ അതിഥി ഉണ്ടല്ലോ, ഫുൾ ഫാമിലി ആയിട്ട് നമുക്കിഷ്ടം പോലെ കോട്ടൂർ കാണാൻ പറ്റും. നമ്മുടെ കയറി വരുന്ന എൻട്രൻസിലായാലും പ്രവേശനമില്ലാത്ത നമ്മുടെ വലിയ അതിഥികൾ താമസിക്കുന്ന ആ ഒരു ഗേറ്റിൻ്റെ ആ ഭാഗത്തായാലും ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ആ ഒരു നെയ്യാറിൻ്റെ ഭംഗി പകുതി വരുന്ന ആ ഒരു കാഴ്ച. എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സ്പോട്ടാണ് നമ്മുടെ കോട്ടൂരിലെ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല കിടിലം ഫോട്ടോസ് എടുക്കാനായാലും ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ക്ലൈമറ്റിക് കണ്ടീഷനാണ്. വലിയ ചൂടോ വലിയ തണുപ്പോ ഒന്നുമില്ല. എന്നാൽ ചെറിയ കാറ്റും ഭയങ്കര സമാധാനമായിട്ട് കുറേ നേരം അങ്ങനെ ഐലൻഡിലോട്ട് നോക്കിയിരിക്കാൻ പറ്റിയ വേറൊരു പ്രത്യേകതരം ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ കൊട്ടവഞ്ചി സവാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിന്റെ
ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്രക്കാരങ്ങനെ പോകുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഐലൻഡിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു ഫീലിങ്ങാണ് അവിടെ നിൽക്കുമ്പോൾ ഉള്ളത്. ചുറ്റും മരങ്ങളും അതിൻ്റെ നടുക്കൊരു തടാകവും, പിന്നെ നമ്മളത് സൈഡിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയും ഒരു രക്ഷയില്ല, ഒരു ഫീലിംഗ് തന്നെയാണ്. നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വെക്കേഷനായാലും അല്ലാതൊരു സൺഡേ ഹോളിഡേയ്സിനായാലും പോയിരിക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടാണ് നമ്മുടെ കോട്ടൂർ വരുന്നത്. പിന്നെ ഞാൻ കുറച്ച് തടാകത്തിൻ്റെ അടുത്തോട്ട് പോയി. എനിക്കല്ലേലും പണ്ടേ ഈ വെള്ളവും കടലും കായലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ കുറേ വ്യത്യസ്തതരം മീൻ കുഞ്ഞുങ്ങളൊക്കെ ഓടി ഓടി പോകുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറച്ചും കൂടെ ഒക്കെ എടുത്ത് നല്ലൊരു ഈവനിങ് ആസ്വദിച്ച് ഇതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് പോയി അവിടേക്ക് ഒന്ന് കാണണം കേട്ടോ. വേറൊരു വൈബ് പ്ലേസ് തന്നെ. ഇതൊരു ചാഞ്ഞ് കിടക്കുന്ന മരമാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കുറേ നേരം അവിടെ തന്നെ അങ്ങനെ ഇരുന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇതൊരു ഈവനിങ് പോയി കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. തൊട്ട് അപ്പുറത്തെ ഒരു മരത്തിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റാത്ത കുറച്ച് അതിഥികളുണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ അവരുടെ പ്രത്യേക ഒരു താവളം വരുന്നത്. നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഞാൻ അവരെ കണ്ട് സന്തോഷത്തിനാണ്. അങ്ങനെ ദൂരെ നിന്ന് അവരെയും കണ്ട് നമുക്ക് തിരിച്ച് നമ്മുടെ യാത്ര തുടങ്ങാം. ഇത് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. അതിൻ്റെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇരിപ്പിടങ്ങൾ പണിയുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. പിന്നെ ഓരോ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ താഴെയായിട്ട് ക്യാൻറ്റീൻ വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള പാർക്ക് കാര്യങ്ങളെല്ലാം അവർ പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
Kottur elephant rehabilitation സെൻറ്ററിൻ്റെ വീഡിയോ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye.
Thank you for watching Anvi The Dream World.